manjummal boys നിർമ്മാതാക്കൾക്കെതിരെ ED അന്വേഷണം. സൗബിൻ ഷാഹിറിനും നോട്ടീസ്. ചോദ്യം ചെയ്യാൻ ED. 7 കോടി രൂപ സിനിമയ്ക്കായി മുടക്കിയാൽ 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുവെന്നും എന്നാൽ സിനിമ വൻ ഹിറ്റായിട്ടും ലാഭവിഹിതം തരാതെ വഞ്ചിച്ചെന്നുമാണ് സിറാജ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അക്കൗണ്ടിലൂടെ 5.99 കോടി രൂപയും ബാക്കി നേരിട്ടുമായി ആകെ 7 കോടി രൂപ നൽകി. വിതരണത്തിനും മാർക്കറ്റിംഗിനും അടക്കം 22 കോടി ചെലവായെന്നായിരുന്നു നിർമ്മാതാക്കൾ പറഞ്ഞത്. എന്നാൽ കണക്കുകൾ പരിശോധിച്ചതിൽ നിന്നും GST അടക്കം 18 കോടി 65 ലക്ഷം മാത്രമാണ് നിർമ്മാതാക്കൾക്ക് ചെലവായത്. ആഗോളതലത്തിൽ 220 കോടിക്ക് മുകളിൽ നേടിയ ചിത്രത്തിന് OTT പ്ലാറ്റ്ഫോമുകൾ മുഖേന 20 കോടിയോളം രൂപ ലഭിച്ചിരുന്നു. നിർമ്മാണ ചെലവുകൾ കുറച്ചാൽ പോലും 100 കോടിയെങ്കിലും ലാഭമുണ്ടെന്നും കരാർ അനുസരിച്ച് തനിക്ക് 47 കോടിയെങ്കിലും ലഭിക്കേണ്ടതുണ്ടെന്നുമാണ് സിറാജ് തന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പരാതി വിശദമായി അന്വേഷിച്ച് മരട് പോലീസ് കഴിഞ്ഞ മാസം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടന്നെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് കള്ളപ്പണ ഇടപാട് നടന്നോ എന്ന് EDയും അന്വേഷിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവ ചുമത്തിയായിരുന്നു നിർമ്മാതാക്കൾക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ ഹൈക്കോടതിയിലാണ്. ഈയിടയ്ക്കിറങ്ങിയ പല സിനിമകളുടെയും നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും EDയുടെ നിരീക്ഷണത്തിലാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.